സർവീസിൽ നിന്നും വിരമിച്ച പോലീസ് ഉദ്യോഗസ്ഥരുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന സംഘടനയായ Kerala State Police Pensioners Welfare Association Kozhikode rural ജില്ലാ സമ്മേളനം പേരാമ്പ്രയിൽ നടന്നു. പേരാമ്പ്ര സുരഭി ഓഡിറ്റോറിയത്തിൽ പ്രത്യേകം സജ്ജമാക്കിയ ഹരിദാസ് ജി നമ്പ്യാർ നഗറിലാണ് സമ്മേളനം നടന്നത്. കാലത്ത് K S P P W A ജില്ലാ പ്രസിഡന്റ് ചന്ദ്രൻ കരിപ്പാലി പതാക ഉയർത്തിയതോടെ സമ്മേളനത്തിന് തുടക്കമായി.
K S P P W K S P P W K S P P W K S P P W K S
ജില്ലാ സമ്മേളനം, ജില്ലാ സമ്മേളനം. K S P P W, K S P P W, K S P P W. ജില്ലാ സമ്മേളനം, ജില്ലാ സമ്മേളനം, ജില്ലാ സമ്മേളനം.
പ്രാർത്ഥനാ ഗാനത്തോടെ ആരംഭിച്ച സമ്മേളനം Kerala State Police Pensioners Welfare Association സംസ്ഥാന president P K Lambodharan Nair I P S ഉദ്ഘാടനം ചെയ്തു.
സംഘടന എന്ന് പറയുന്നത് സ്വാഗത പ്രാസംഗികൻ പറഞ്ഞതുപോലെ ജാതി മത ചിന്തകൾക്ക് അതീതമായും രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായും ഉണ്ടായിട്ടുള്ള ഒരു സംഘടനയാണ്. ഇതൊരു കുടുംബ സംഗമമാണ്. ഇതിനകത്തുള്ള അംഗങ്ങളെ പരസ്പരം സഹായിക്കുക, ഏതെങ്കിലും വിധത്തിൽ നമ്മൾ സഹായിക്കുക, നമ്മൾക്ക് കിട്ടുന്ന തുച്ഛമായ പെൻഷനിൽ നിന്നുള്ള തുക ഒരു ചെറിയ തുക സംഭരിച്ചിട്ട് അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ള ഒരു പദ്ധതിയോടുകൂടി പതിനെട്ട് ഒന്ന് രണ്ടായിരത്തി പതിനൊന്നിന് രൂപ രൂപീകൃതമായ ഒരു സംഘടനയാണ് ുള്ളത്. ഏതാണ്ട് എണ്ണൂറോളം അംഗങ്ങളുണ്ട്. ഈ എണ്ണൂറിൽ ഇത്രയും പേരെങ്കിലും വളരെ ചിട്ടയോടും നല്ല രീതിയിൽ, നല്ല വൃത്തിയായ രീതിയിൽ, എണ്ണം കുറഞ്ഞാലും നല്ല വൃത്തിയായ രീതിയിൽ ഈ ഹാളൊരുക്കി ഇങ്ങനെ ഒരു ഫംഗ്ഷൻ നടത്തിയതിന് ഇതിന്റെ ഭാരവാഹികളെ ഞാൻ സംഘടനാ നേതാവായാൽ അണികളോട് ആവശ്യമില്ലാത്ത അധികാരങ്ങളും ഒന്നും റിട്ടയർ ചെയ്തു എന്നുള്ള ഭാവത്തിൽ റിട്ടയർ ചെയ്യുന്നതിന് മുമ്പുള്ള പോലീസായി അഭിനയിക്കരുതെന്നും നല്ല രീതിയിൽ അവരെ കൂട്ടായി കൊണ്ടുപോയി, നാരായണ ഗുരു പറഞ്ഞ പോലെ എല്ലാവരെയും ചേർത്ത് നിർത്തുക, ആരെയും അകത്താനല്ല നോക്കേണ്ടത്. എല്ലാവരെയും ചേർത്ത് നിർത്തി നല്ല രീതിയിൽ ഈ സംഘടന കൊണ്ടുപോകണമെന്നും സംഘടന വളർത്തണമെന്നും അങ്ങനെ നമ്മുടെ സഹജീവികൾക്ക് എന്തെങ്കിലും ഈ നമ്മുടെ മൺമറയുന്നതിന് മുമ്പ് എന്തെങ്കിലും ഉപകാരം ചെയ്യാൻ പറ്റുമെങ്കിൽ ആ രീതിയിൽ ഉപകാരം ചെയ്ത് സംഘടനയെ വളർത്തിക്കൊണ്ടു പോകണമെന്ന് നിങ്ങളോടെല്ലാം അപേക്ഷിച്ചുകൊണ്ട് ഈ സമ്മേളനം നിങ്ങളുടെ അനുവാദത്തോടുകൂടി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
K S P P W A ജില്ലാ പ്രസിഡന്റ് ചന്ദ്രൻ കരിപ്പാലി അധ്യക്ഷത വഹിച്ചു. Perambra unit joint secretary K Pushpa അനുസ്മരണ പ്രമേയം അവതരിപ്പിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ P Balan, E U Paul എന്നിവർ സംസാരിച്ചു. പ്രതിനിധി സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി വി കെ നാരായണൻ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ കെ പി സുധാകരൻ വരവ് ചെലവ് കണക്കും വൈസ് പ്രസിഡന്റ് എം ടി ഭാസ്കരൻ പ്രമേയങ്ങളും അവതരിപ്പിച്ചു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച സേനാംഗങ്ങളും കുടുംബാംഗങ്ങളുമായ സാഹിത്യകാരി, സോഷ്യൽ മീഡിയ നിറസാന്നിധ്യവും നിരവധി പുരസ്കാര ജേതാവുമായ എൻ കെ പ്രഭ, സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സമർപ്പിത സേവനത്തിനുള്ള പുരസ്കാരം നേടിയ പ്രഭാവതി, സേവനത്തിൽ നിന്നും വിരമിച്ച ശേഷം ജൈവകൃഷി, അലങ്കാര മത്സ്യകൃഷി, മുട്ടക്കോഴി വളർത്തൽ എന്നിവയിലൂടെ കൃഷിവകുപ്പിന്റെ അവാർഡിന് അർഹനായ റിട്ടയർഡ് സബ് ഇൻസ്പെക്ടർ സോമൻ കീഴൽ എന്നിവരെയും ആദരിച്ചു. തുടർന്ന് നടന്ന കുടുംബസംഗമം retired police superintendent N Suresh Babu ഉദ്ഘാടനം ചെയ്തു.
എന്ന് പറയുന്നത് എൻ്റെ കൂടെ സന്തോഷമാണ്. അതുകൊണ്ടാണ് ഞാൻ കുടുംബവുമായിട്ട് എനിക്ക് ബന്ധമുണ്ട് എന്ന് പറയാൻ കാര്യം. മറ്റൊരു സ്ഥലത്തും സംസ്ഥാനത്ത് അങ്ങനെ കൊടുക്കാൻ സാധിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലായിടത്തും കോഴിക്കോട് ജില്ലയിലുള്ളത് ഒരു ഗ്രൂപ്പ് കണക്ഷനാണ്. ഒരേ ശ്രമിച്ചു, മാറ്റാൻ സാധിച്ചില്ല. അത് വളരെ വർഷങ്ങൾക്ക് ശേഷം മാത്രമേ അത് സാധിച്ചു. പക്ഷേ ഇതെങ്ങനെ സാധിച്ചു, എങ്ങനെ സാധിച്ചു എനിക്ക് പോലും അറിയില്ല.
പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ രമേശ് കാവിൽ മുഖ്യപ്രഭാഷണം നടത്തി.
ഞാൻ ഏറ്റവും കൂടുതൽ ആനന്ദിക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു വീട് തകരുക എന്ന് ഗാന്ധി പറയുന്നതിന്റെ അർത്ഥം കെട്ടിടം മുഴുവൻ ഇടിഞ്ഞു വീഴുക എന്നല്ല. നമ്മൾ കുടുംബം എന്നതിനെ ചെറുതാക്കി വീടുകളിലേക്ക് ഒതുക്കുകയും അമ്മ പറഞ്ഞതും അച്ഛൻ പകർന്നതും അമ്മ ചുടുന്ന മലയാളം മകർന്നതും വജ്ര.
Programme committee convener K K Aravindakshan, Raveendran ചോലോ Chelott എന്നിവർ സംസാരിച്ചു. സ്വാഗത സംഘം ജനറൽ കൺവീനർ കെ സി രാജൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് K S P P W A Perambra unit president A K Chandran നന്ദിയും പറഞ്ഞു. Aryalakshmi, Truevision News, Perambra.